കൂട്ടുകാരെ നമസ്കാരം. ഇത് ശിവരാമൻ എളവള്ളി. ഒരു കാലത്ത് ഗാനമേളകളിൽ നിറസാന്നിധ്യമായിരുന്ന കലാകാരൻ. നിരവധി അമേച്ചർ നാടകങ്ങളിലും പ്രൊഫഷണൽ ബാലകളിലും ഒരുപാട് ഗാനങ്ങൾ ആലപിച്ച അതുല്യ കലാകാരൻ. ജിതേഷ് കക്കടിപ്പുറം രചനയും സംഗീതവും നിർവഹിച്ച ആത്മബലി എന്ന നാടകത്തിലെ ആലാപനത്തിന് മികച്ച ഗായകനുള്ള പുരസ്കാരം ലഭിച്ച വ്യക്തി. നിരവധി നാടകങ്ങൾക്കും സുന്ദരിക്കാക്ക എന്ന സീരിയലിനും വേണ്ടിയും സംഗീതം നിർവഹിച്ചു ഈ കലാകാരൻ. കലാമണ്ഡലത്തിൽ നിന്നും കഥകളി സംഗീതത്തിൽ പ്രാവീണ്യം നേടിയുള്ള ഇദ്ദേഹം ഒരു അപകടത്തെ തുടർന്ന് ഓർമ്മയ്ക്ക് സാരമായി ബുദ്ധിമുട്ടുള്ള ഇദ്ദേഹത്തെ നാട്ടിലെ താരങ്ങളിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. ശിവരാമേട്ടാ നമസ്കാരമുണ്ട്.
ആ, നമസ്കാരം.
എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം.
അപ്പോ ആ, എൻ്റെ സുഹൃത്ത് പറഞ്ഞതാണ്, ഒരു സമയത്ത് ശിവരാമേട്ടൻ ആ, എന്താ പറയാ, ഒരു വലിയൊരു കലാപ്രതിഭ തന്നെയായിരുന്നു എന്നാ. കലാമണ്ഡലത്തിലെ പോയിട്ട് പഠിച്ചിട്ടുണ്ട്.
ആ.
ഒരുപാട് നമ്മുടെ ഈ നാട്ടിൽ തന്നെ ഒരുപാട് വേദികളിൽ പാട്ട്, അന്നത്തെ കാലഘട്ടത്തിൽ വലിയൊരു നല്ലൊരു സിംഗറായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞ് അറിയാൻ കഴിഞ്ഞുള്ളത്.
അത്.
അപ്പൊ അതാണ് ഈ തേടി വന്നത്. ഇപ്പോൾ തന്നെ ചിലപ്പം പാടാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ കാണും അല്ലേ?
ഉവ്വ്.
ഏഹ് അപ്പോ എന്നാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് പ്രേക്ഷകരെ ഒന്ന് അറിയിച്ചു കൊടുക്കണ്ടേ? ആ ആ, അപ്പൊ ഇപ്പൊ പാട്ടൊക്കെ പാടാറുണ്ടോ?
ഉം. കുറേശ്ശെ ഇങ്ങനെ.
അതെ. അതിനിടയ്ക്ക് അപസ്മാരൊക്കെ വന്നു തോന്നുന്നു അല്ലേ?
ആ.
അപസ്മാരം വന്നപ്പോ സംസാരിക്കുമ്പോഴൊക്കെ പ്രശ്നം, നാവിന്റെ അവിടെയൊക്കെ എന്തൊക്കെയോ കടിച്ചിട്ടൊക്കെ സംസാരിക്കുമ്പോ ഒരു പ്രശ്നം വരുന്നുണ്ട് അല്ലേ?
ഓ. ആ. ഉവ്വ് ഉവ്വ്.
ആ ഈ കലാമണ്ഡലത്തിലൊക്കെ എത്ര വർഷം പോയിട്ടുണ്ടായിരുന്നു?
അത് ഓർമ്മയില്ല.
ഓർമ്മയില്ല. പിന്നെ ആ, അത് അത് കൂടാതെ സ്റ്റേജിലൊക്കെ പോയിട്ട് പാടിയിട്ടൊക്കെ ഇല്ലേ ഒരുപാട്?
ഉവ്വ്.
അന്ന് ഇഷ്ടപ്പെട്ട പാട്ട് ഏതായിരുന്നു? ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതായിരുന്നു?
അന്ന്
നമ്മള് ഏറ്റവും നന്നായിട്ട് അന്നൊക്കെ ആ ഒരു നല്ലൊരു നമ്മുടെ കാലഘട്ടത്തിലൊക്കെ നന്നായിട്ട് പാട് സ്റ്റേജിൽ കയറിയിട്ട് വേഗം പാടുന്ന പാട്ടുകളൊക്കെ ഉണ്ടാവില്ലേ?
ഉം.
ഏതായിരുന്നു ആദ്യം പാടി ഓർമ്മ ഉണ്ടോ ഏതെങ്കിലും പാടിയത്?
അന്ന് അവിടുത്തെ ഇന്റർവ്യൂവില് പാടിയത് ആ, മകരവിളക്കേ.
ആ ആ ഭക്തിഗാനല്ലേ, ദാസേട്ടനല്ലേ?
ദാസേട്ടൻ. ആ. ആ.
മകരവിളക്ക്, അതാണ്. അത് പാടാൻ പറ്റുമോ?
ആ. ശ്രമിച്ചു നോക്കാം.
എന്നാ മതി, രണ്ടുപേരും നോട്ടെ,
ആ.
പാടിക്കൊരു കുഴപ്പമില്ല.
മകരവിളക്കേ മകരവിളക്കേ മലയിലെ ദിവ്യ മണിവിളക്കേ മലയിലെ മഞ്ജുള മണിവിളക്കേ മകരവിളക്കേ.
വിളക്കേ മകരവിളക്കേ. ഈ അടുത്ത അടുത്ത അവസരത്തിലുണ്ടായി, കുറേ നേരം ഉണ്ടായിരുന്നു ഫിക്സ്.
ഉം. ആ ഫിക്സ് വന്നിട്ടല്ലേ?
അപ്പോ പാടാൻ വിഷമമുണ്ട്,
ആ സംസാരിക്കുമ്പോ ബുദ്ധിമുട്ടുണ്ട്, പാടാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് അല്ലേ?
ബുദ്ധിമുട്ടുണ്ട്. ആ
കുഴപ്പമില്ല. ഇപ്പൊ ഈ പാടിയ പാടിയത് കറക്റ്റായിട്ട് നന്നായി പാടിയിട്ടുണ്ട്, നന്നായി പാടിയിട്ടുണ്ട്, നല്ല രസമായി പാടി. കാരണം ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഈ പാടാൻ പറ്റാത്ത കാരണം കൊണ്ടാണെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാവും, നമ്മളെ പ്രേക്ഷകർക്ക് മനസ്സിലാവും, കാണുന്ന ആൾക്കാർക്കൊക്കെ മനസ്സിലാവും പാടാൻ പറ്റാത്ത കാരണം.
ആ
അപ്പൊ അന്ന് നല്ല നന്നായിട്ട് ഒരുപാട് സ്റ്റേജിൽ കയറിയിട്ടില്ലേ?
പിന്നെന്താ,
ഏഹ് അന്ന് ഏതൊക്കെ പാട്ട്, മലയാളം പാട്ട് മാത്രം പാടാറ് അതോ ഈ വേറെ ഭാഷകൾ പാട്ട് പാടാറുണ്ടോ?
പിന്നെ ഒരു ഹിന്ദിയാന്ന് തോന്നുന്നു, മുഹമ്മദ് റഫിയുടെ
ആ മൂരാഫിലൊരു പാട്ടുണ്ട്, അത് ഹിറ്റ് പാട്ടാണ്,
ബൈജു ബാവറ.
നല്ല നല്ല ഹിറ്റ് പാട്ടാണ്. ദുനിയാക്ക് ആ അതറിയോ?
ആ
രണ്ടുപേരി പാടാൻ പറ്റുമോ?
രണ്ടുപേരും ശ്രമിച്ചു നോക്കാം.
മതി, രണ്ടുപേരി മതി, രണ്ടുപേരി മതി.
ഓ ദുനിയാ കേ രഖ്വാലേ സോന ദർദ് ഭരേ മേരെ നാലേ, സോനെ ദർദ് ഭരേ മേരെ നാലേ. ഓ
ആ ഒരുപാട് പാടുമ്പോൾ ശ്വാസത്തിന് പ്രശ്നം വരുന്നുണ്ട് അല്ലേ?
ശ്വാസത്തിന്റെ ആ
മരുന്നൊക്കെ കഴിക്കുന്നില്ലേ? മരുന്നൊക്കെ കഴിക്കണം കേട്ടാ. നമ്മളിങ്ങനെ ഇതാവുമ്പോൾ ഡോക്ടറെ കാണിക്കുക, മരുന്ന് കഴിക്കുക വേണം, എന്നാലൊക്കെയാണ് അസുഖങ്ങൾ മാറുള്ളൂ കേട്ടാ.
ആ
അപ്പോ ഈ അപ്പൊ ഈ രണ്ട് പാട്ട് നല്ല ഇതായിരുന്നു. അപ്പൊ ഹിന്ദി പാട്ടും പാടാറുണ്ട് അന്നല്ലേ?
ആ
ഏകദേശം ഏകദേശം എത്രത്തോളം സ്റ്റേജ് കയറിയിട്ടുണ്ടാവും ഓർമ്മ ഉണ്ടോ?
അതൊന്നും ഓർമ്മയില്ല. അത് അന്നേരം
എത്ര വയസ്സ് ആദ്യമായിട്ടേ നമ്മളിപ്പോ ഈ ഇപ്പോ ചെറുപ്പത്തിലല്ലേ മറ്റേ സ്റ്റേജിൽ കയറാൻ തുടങ്ങിയത്, ചെറുപ്പം മുതലേ തുടങ്ങിയില്ലേ സ്റ്റേജിൽ കയറാൻ തുടങ്ങി തുടങ്ങിയത്. അന്ന് ആദ്യമായിട്ട് പാടിയ പാട്ട് ഓർമ്മ?
ആ പുലരി തൂമഞ്ഞുതുള്ളി അത്
ആ നല്ല പാട്ടാ, ദാസേട്ടന്റെ പാട്ട്, ഉത്സവ പിറ്റേന്ന്.
ആ
ആ തന്നെ, ആ
അത് ഓർമ്മ വരുന്നത്.
അതെ. ആ രണ്ടു പേര് പഠിക്കാം നോക്കട്ടെ. ഒക്കെ ഇങ്ങനെ വന്നപ്പോ ഇങ്ങനെ
പുലരിത്തൂ മഞ്ഞത്തുള്ളി പുഞ്ചിരിയിട്ടു പ്രപഞ്ചം, ഭാരം താങ്ങാനരുതാതെ വീർമണി വീണുടഞ്ഞു വീണുടഞ്ഞു. പുലരിത്തൂ മഞ്ഞുതുള്ളി പുഞ്ചിരിയിട്ടു പ്രപഞ്ചം,
മതി, എന്നാലും കുഴപ്പമില്ല.
പിന്നെ ഇതില്ലാത്ത കാരണം കൊണ്ട്.
ആ അതെ അതെ. ആ പിന്നെ കുറെ കാലമായില്ലേ പാടിയിട്ടില്ലേ?
ഉം.
അപ്പൊ ഈ സിനിമാ ഗാനങ്ങൾ കൂടാതെ തന്നെ ഈ നാടകങ്ങൾ, ബാലയ്ക്കൊക്കെ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ടല്ലോ അല്ലേ?
ഓ,
ഏഹ് ഇപ്പൊ വീട്ടിലാരൊക്കെ ഉണ്ട് ഇപ്പോ?
വീട്ടില് ഇപ്പൊ ഞാനൊറ്റയ്ക്കുള്ളൂ.
ഒറ്റയ്ക്കുള്ളൂ അല്ലേ? അപ്പോ
പിന്നെ ഏ-
ഏട്ട തൊട്ടടുത്ത് ഏട്ടന്റെ വീടുണ്ട്,
ഏട്ടൻ ഏട്ടൻ്റെ വീട്ടില് ഏട്ടത്തിയമ്മയും മക്കളുണ്ട്.
ആ മക്കളൊക്കെ ഉണ്ട്.
മോളെ കല്യാണം കഴിഞ്ഞു.
പിന്നെ തൊട്ടടുത്ത് ആ ഇനി ലാസ്റ്റ് ഏതായാലും നമ്മൾ ഇത് അവസാനിപ്പിക്കുക. ഒരു പാട്ടും കൂടി, ഇഷ്ടപ്പെട്ടൊരു പാട്ടും കൂടി പാടി നമുക്ക് നിർത്താം. ആ അതില്
കേരളം കേരളം കേളിക്കൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി സാധനമാമിയൻ കേരളം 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 കേരളം.
എന്തായാലും സന്തോഷമുണ്ട് കേട്ടോ നമ്മളിതിൽ വന്നതിലൊക്കെ.
ആ
പിന്നെ എനിക്ക് പ്രേക്ഷകരോട്, കാണുന്ന ആൾക്കാരോട് പറയാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ശിവരാമേട്ടൻ എന്ന ഈ ഒരു വ്യക്തി അല്ലെങ്കിൽ ഈ കലാകാരൻ ഇങ്ങനൊന്നല്ലായിരുന്നു. ഇപ്പൊ ഈ അസുഖം വന്നപ്പോ അല്ലെങ്കിൽ ഈ അപസ്മാരം ഫിക്സ് ഒക്കെ വന്നപ്പോ ആണ് ഇങ്ങനൊക്കെ ആയത്. സംസാരിക്കുമ്പോഴും പാടുമ്പോഴും ഓർമ്മയ്ക്കൊക്കെ ചെറിയൊരു ഓർമ്മ ഒക്കെ കുറവുണ്ട്, അങ്ങനെയൊക്കെ സംഭവിച്ചത്.
ആ
അത് നമ്മുടെ പ്രേക്ഷകർ എന്തായാലും അത് ഈ എന്താ പറയുക, അത് ഉൾക്കണ്ടിട്ടായിരിക്കും എന്തായാലും ഈ ഈ വീഡിയോ കാണുക. അപ്പൊ അതുകൊണ്ട് വിഷമിക്കേണ്ട. എന്തായാലും ഈ ശിവരാമേട്ടനെ ഇനി പുറം ലോകം അറിയാൻ വേണ്ടി പോവുകയാണ് നമ്മുടെ ചാനലിലൂടെ കേട്ടോ. അപ്പൊ എന്തായാലും സന്തോഷം.
ആയിക്കോട്ടെ.